ആ, നമുക്കൊപ്പം ഇപ്പോൾ A I C C general secretary Shri K C Venugopal M P telephone ലൈനിലുണ്ട്. ശ്രീ കെ സി വേണുഗോപാൽ, രാഷ്ട്രീയത്തിനും അതീതമായി പ്രത്യയശാസ്ത്ര വ്യത്യാസങ്ങൾക്കുമപ്പുറം ആ, ജനകീയനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ വിയോഗ വാർത്തയാണ് താങ്കളോട് പങ്കുവെക്കാനുള്ളത്. sitaram yechuryയുടെ വിയോഗ വാർത്ത കേൾക്കുമ്പോൾ അങ്ങയുടെ മനസ്സിലേക്ക് വരുന്ന നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന ആത്മബന്ധത്തിന്റെ നിമിഷങ്ങൾ ആ, പങ്കുവെക്കാമോ?
ഈ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ വലിയ വിഷമമാണ് ഇവിടെ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ യെച്ചൂരിയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള നിരീക്ഷണങ്ങളിൽ പെട്ട ഒരാളായിരുന്നു ഞാനും. അദ്ദേഹം ആശുപത്രിയിലായ സമയങ്ങളിൽ ആദ്യ ദിവസങ്ങളിൽ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. അന്നൊക്കെ തന്നെ വളരെ പ്രയാസമില്ലാതെ അദ്ദേഹം തിരിച്ചു വരും എന്നുള്ളൊരു യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. പെട്ടെന്നാണ് ആരോഗ്യസ്ഥിതി വഷളാവുകയും ഈ അവസ്ഥയിൽ ഇപ്പോൾ അവസാനം ഏറ്റവും നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു വലിയ നഷ്ടമാണ് യെച്ചൂരിയുടെ നിര്യാണം എന്നുള്ള യാതൊരു സംശയമില്ല. അടിയുറച്ചൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, സൈദ്ധാന്തികനാണ്, ആശയങ്ങൾ വളരെ വ്യക്തമായിട്ടുള്ള ആളാണ്. പക്ഷെ ഇതിനപ്പുറത്ത് രാഷ്ട്രീയാതീതമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ വളരെ മികച്ച പാരമ്പര്യമുള്ള ആളാണ് ശ്രീ sitaram yechury എന്ന് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളൊക്കെ ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട രൂപീകരണ വേളയിൽ കേരളത്തിൽ ഞങ്ങളൊക്കെ നമ്മളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അത് നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം വ്യക്തിബന്ധങ്ങൾ കൂട്ടിയെടുക്കുന്നതിനും പിന്നെ പൊതുവായ കാര്യത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ വളരെ ശക്തമായ ഇടപെടൽ നമുക്ക് കഴിയുന്ന ഒരുപാട് നല്ല ഓർമ്മകൾ അദ്ദേഹമായിട്ടുള്ള ബന്ധത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ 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 പ്രയാസം തോന്നുന്നു, സങ്കടം തോന്നുന്നു ഈ ഒരു സന്ദർഭത്തിൽ. അദ്ദേഹം ഇന്ത്യയിൽ കൂടുതൽ വേണ്ടതായ ആളായിരുന്നു. നമ്മുടെ രാഷ്ട്രീയ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ അദ്ദേഹം ഇന്ത്യക്ക് കൂടുതൽ സംഭാവന ചെയ്യാൻ കഴിയുന്ന ആളായിരുന്നു. ഇത്ര പെട്ടെന്ന് പോയത് സങ്കടകരമായ കാര്യമാണ്.
ആ, ശ്രീ കെ സി വേണുഗോപാൽ, താങ്കളിപ്പോൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ആ, ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോഴും ആ, ഇപ്പോൾ യു പി എ സർക്കാരിന്റെ കാലത്ത്, അതിനുശേഷം ഇപ്പോൾ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് ശക്തമായ പ്രതിപക്ഷമായി മാറുന്ന ഈ കാലഘട്ടത്തിലും ഏറ്റവും ശക്തമായ ശബ്ദങ്ങളിലൊന്ന് ദില്ലിയിൽ കേട്ടത് sitaram yechuryയുടേതായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ ശരികൾ പറയാൻ ഉറച്ച ഒരു ശബ്ദം കൂടിയല്ലേ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നഷ്ടപ്പെടുന്നത്?
തീർച്ചയായിട്ടും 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 അല്ലാതെ ചിലപ്പോൾ നമുക്ക് നമുക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. യെച്ചൂരി പറയുന്ന എല്ലാ കാര്യങ്ങളും യോജിപ്പുണ്ടാവില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അഭിപ്രായങ്ങൾ അദ്ദേഹം ഏത് രീതിയിൽ ഉറച്ചു പറയും. പാർലമെന്റേറിയൻ എന്ന നിലയിൽ പോലും ഞാൻ അദ്ദേഹത്തെ ഞങ്ങളുടെ എൻ്റെ ഞങ്ങളുടെ ഒന്നിച്ചൊരു പാർലമെന്ററി കമ്മിറ്റിയിൽ വർക്ക് ചെയ്തിരുന്നു. എൻ്റെ ചെയർമാനായിരുന്നു. ഞാൻ ആദ്യ കാലഘട്ടത്തിൽ എം പി ആയിരുന്നപ്പോൾ രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ ഞങ്ങളുടെ ടൂറിസം ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം. അന്ന് ഞങ്ങൾ കേരള ടൂറിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ കേരളത്തിന്റെ കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ശ്രമങ്ങളിൽ ഒന്നിച്ച് പങ്കുവെക്കാറുണ്ടായിരുന്നു. പാർലമെന്റിനകത്ത് തന്നെ പാർലമെന്റ് യെച്ചൂരി പ്രസംഗിക്കുന്നത് വളരെ ഷാർപ്പായ പ്രസംഗങ്ങളിൽ ഒന്നായിരുന്നു. പാർലമെന്റ് പ്രസംഗങ്ങളിൽ നല്ല പാർലമെന്റേറിയനായിരുന്നു എന്നുള്ളതും സംശയമില്ല. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു തനതായ വ്യക്തിത്വം ഏത് വേദിയിൽ ചെന്നാലും യെച്ചൂരിക്ക് ആ വ്യക്തിത്വം നിലനിർത്താൻ കഴിയത്തക്കവണ്ണമുള്ള ഒരു ഗാംഭീര്യത ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിലും ശ്രീമതി സോണിയാഗാന്ധി ആയാലും രാഹുൽ ഗാന്ധി ആയാലും ഒക്കെ തന്നെ അദ്ദേഹത്തിന് നല്ല വ്യക്തിബന്ധമാണ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. ഇപ്പൊ തന്നെ ഈ ഈ ഒരു അദ്ദേഹത്തെ ആശുപത്രി കൊണ്ട് പിന്നെ പോകുന്ന അവസ്ഥയുണ്ടായത് തന്നെ അവിടെ പോയതിനു ശേഷമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പെട്ടെന്ന് അസ്വസ്ഥത വന്നിട്ടാണ് പോകാൻ പോണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
വളരെ നന്ദി ശ്രീ കെ സി വേണുഗോപാൽ പ്രതികരിച്ചതിന്. അദ്ദേഹവുമായുള്ള